മമ്മൂട്ടിയെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്ത ടർബോ ഇന്നലെയാണ് OTTയിൽ സ്ട്രീമിംഗ് ആരംഭിച്ചത്. മെയ് 23-ന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യപ്പെട്ട ചിത്രം സോണി ലിവിലൂടെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. തിയേറ്ററുകളിൽ വിജയം നേടിയ ചിത്രത്തിന് OTTയിലും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. വിശേഷിച്ചും ചിത്രത്തിലെ ഒരു സീക്വൻസിനെ കുറിച്ചാണ് സിനിമാ പ്രേമികളിൽ വലിയൊരു വിഭാഗവും എടുത്തു പറയുന്നത്. ഒരു കാർ ചേസ് സീനാണത്. ജീപ്പ് ഡ്രൈവറായ ജോസ് എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രസ്തുത ചേസ് സീക്വൻസിൽ മമ്മൂട്ടിയാണ് വാഹനമോടിക്കുന്നത്. അഞ്ജന ജയപ്രകാശിന്റെയും ബിന്ദു പണിക്കരുടെയും കഥാപാത്രങ്ങൾ ടർബോ ജോസ് ഓടിക്കുന്ന വാഹനത്തിലുണ്ട്. ഈ സീക്വൻസിന്റെ വീഡിയോയ്ക്കൊപ്പമാണ് എക്സ് അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിൽ ആരാധകർ പ്രശംസയുമായി എത്തിയിരിക്കുന്നത്. ഈ സീക്വൻസ് കാണാൻ വേണ്ടിയാണ് ചിത്രം OTTയിൽ വരാൻ കാത്തിരുന്നതെന്ന് വരെ ചിലർ പറയുന്നുണ്ട്. ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങളുടെ മൊത്തത്തിലുള്ള നിലവാരത്തിനും OTT റിലീസിന് പിന്നാലെ പ്രശംസ ലഭിക്കുന്നുണ്ട്. അതേസമയം OTT റിലീസിന് ഒരാഴ്ച മുൻപ് ചിത്രത്തിന്റെ അറബിക് പതിപ്പ് GCCയിൽ തിയേറ്റർ റിലീസായി എത്തിയിരുന്നു. ഇതിന്റെ പ്രദർശനം അവിടെ ഇപ്പോഴും തുടരുകയാണ്. ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസിന്റെ മേൽനോട്ടത്തിലാണ് അറബിക് പതിപ്പിന്റെ GCC release. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.